പുതുതായി ഒരു ഗുണഭോക്താവിനെ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയം പുതിയ ഓപ്ഷൻ കണ്ട് ടീച്ചേഴ്സ് നമ്മളെ വിളിക്കാറുണ്ട്. ഇതെന്താ സംഭവം എന്നറിയാനുള്ള ഒരു അജ്ഞത കുറവാണ്. എന്നാൽ എന്താണ് divyagnjan, അതെന്തിനാണ് പോഷൻ ട്രാക്കറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എല്ലാം വിശദമായി അറിയാം. പോഷൻ ട്രാക്കറിലെ പുതിയ വേർഷൻ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ചിൽ വന്ന പുതിയ മാറ്റമാണിത്. ഈ ഓപ്ഷനിൽ പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രൊഫൈലുകളിൽ മാത്രമേ ഇത്തരത്തിലൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരു പുതിയ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയം ഗുണഭോക്താക്കളായിട്ട് പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പ്രൊഫൈലുകളിൽ മാത്രമേ ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് ലാക്ടേറ്റിങ്ങും പ്രഗ്നൻറ്റും ലിസ്റ്റിൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ കാണുകയില്ല. അപ്പോൾ എന്താണ് divyagnjan? Divyagnjan എന്നാൽ disability എന്നാണ് അർത്ഥം, അതായത് ഭിന്നശേഷി. ഇതിൻ്റെ വേറൊരു പേരാണ് divyagnjan. Those with divine abilities എന്ന അർത്ഥവാക്യമാണ് ഇതിനുള്ളത്. പേഴ്സൺസ് വിത്ത് disability എന്ന് നേരത്തെ വിളിക്കാറുണ്ടെങ്കിലും ഇനി നമുക്കങ്ങനെ വിളിക്കാൻ കഴിയില്ല എന്നത് ഓർക്കുക. ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയം അവസാനം വരുന്ന ചോദ്യം ഇതാണ്: Is the child declared Divyangjan by the C M O office or medical authority എന്നുള്ളതാണ്. അതായത് ഈ രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന ഗുണഭോക്താവ് ഈ disability വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണോ എന്നുള്ളത് സി എം ഒ ഓഫീസിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മെഡിക്കൽ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നോ തെളിയിക്കുന്ന വല്ല രേഖകളുണ്ടോ എന്നുള്ളതാണ്. അത്തരത്തിൽ ആ കുട്ടി disability ഉള്ള കുട്ടിയാണ് എങ്കിൽ ഈ പറയുന്ന ഓഫീസുകളിൽ നിന്നും കിട്ടുന്ന തിരിച്ചറിയൽ രേഖ നിർബന്ധമാണ്. അതുണ്ടെങ്കിൽ യെസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ശേഷം ഇത്തരത്തിൽ വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് വരും. ഇതിൽ കാണുന്ന പോലെ movement, mental, seeing, hearing, speaking ഇത്തരത്തിലുള്ള ഡിസബിലിറ്റികളിൽ ഏതാണ് എന്നുള്ളത് ആ തിരിച്ചറിയൽ കാർഡിൽ കൃത്യമായിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഏത് വിഭാഗ disability ആണ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം കാണുന്ന U D I D number enter ചെയ്യേണ്ട ഒരു കോളം കാണും. പതിനെട്ട് ഡിജിറ്റാണ് U D I D number ഉണ്ടാവുക. അത് ഇന്ത്യ ഗവൺമെൻറ്റാണ് U D I D card issue ചെയ്യുന്നത്. ആ കാർഡിലെ ആ നമ്പർ കൃത്യമായി രേഖപ്പെടുത്തുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ പ്രൊഫൈൽ പൂർത്തിയാക്കുക. എന്നാൽ ഈ കുട്ടി disability ഒന്നുമില്ല, നോർമലാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നോ എന്നുള്ള ഭാഗമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് നേരെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രൊഫൈൽ ക്രിയേഷൻ പൂർത്തിയാക്കുക. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാവണം പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ചെയ്യേണ്ടത്. നന്ദി.